ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ അടുപ്പ് കത്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ? ഇജ്ജ് ആദ്യമായിട്ട് അടുപ്പ് കത്തിക്കണേ? എൻ്റെ വീട്ടിൽ ഗ്യാസാ. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ് കൊടുന്ന് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ കൊടുന്ന് കൊടുക്കാതെ ഇരിക്കുകയാണ്. കാരണം എന്താ അറിയോ, ഏത് രീതിയിലും നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങൾ ജീവിക്കാൻ പഠിക്കണം. ഓക്കെ, അതായത് ഇനിയിപ്പോൾ ഞാനിനി നമുക്കൊരു പത്ത് പൈസക്ക് വകയില്ലാതെ വരികയാണ്, ഗ്യാസിനൊന്നും പൈസ ഇല്ലാത്ത സമയമാണെന്നുണ്ടെങ്കിൽ ഇജ്ജെന്താക്കണോ, മലമ പോയിട്ട് വിറക് പൊട്ടിച്ച് തലയിലേറ്റ് ഇങ്ങനെ പാടത്തിൻ്റെ വരമ്പ് കൂടെ വന്ന് ഇതേമാതിരി വിറക് കൂട്ടിയിട്ടിട്ട് കത്തിക്കാൻ പഠിക്കണ ഒരു പെൺകുട്ടിയാണ്. ഭർത്താവിൻ്റെ ചെലവിനനുസരിച്ച് ജീവിക്കാൻ അറിയുന്നൊരു പെൺകുട്ടി.
വരവിന്
ആ ചെലവിനേക്കാൾ കൂടുതൽ വരവ് അല്ല, വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കാത്തൊരു പെൺകുട്ടിയായിട്ട് സമൂഹത്തിലെ എല്ലാ ഭാര്യമാരും എല്ലാ മക്കളും വളരട്ടെ, ആമീൻ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അതൊന്നുമല്ല. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പ് അടുപ്പിൻ്റെ ആള് ഉമ്മയാണ്, അടുപ്പ് കത്തിക്കണതിൻ്റെ ആൾ ഉമ്മയാണ്. ഇവരൊക്കെ പിന്നെ ഗ്യാസിൽ കത്തിച്ച് ശീലമുള്ള ആൾക്കാരാണ് ഇപ്പോഴത്തെ തലമുറ. പണ്ടത്തെ തലമുറയുടെ കാര്യം ഫുൾ അടുപ്പും വിറകൊക്കെ ഏറ്റി കൊടുന്ന് ഓലിങ്ങനെ കത്തിക്കും. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഗ്യാസ് ഇങ്ങനെ വേണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഗ്യാസ് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി. നമ്മൾ കുറ്റി ഞാനിന്ന് രാവിലെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ അടുപ്പിലാണ് നമ്മുടെ പാചകം. അതുകൊണ്ട് കുക്കിംഗ് ലേശം വൈകുമെങ്കിലും നമുക്ക് നേരത്തിന് ഫുഡ് കിട്ടുന്നൊക്കെ ഉണ്ട് അല്ലേ? എന്തായാലും ഇൻഷാ അള്ളാ ഗ്യാസൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്തായാലും അടുപ്പൊക്കെ നേരങ്ങത്തിൽ കത്തുന്നുണ്ട്, കത്തിക്കാനൊക്കെ പഠിച്ചിക്കണ് കേട്ടോ അല്ലേ? പഠിച്ചില്ലേ?
കൊറേ
കുറേ ഉമ്മ പകുതി കത്തിച്ച് വെച്ചിക്കണ്, ബാക്കി അതിൽ പോയിട്ട് ഇങ്ങനെ ഊതുകയാണ്.
ഊതിയാ മതി.
എന്തായാലും അടുപ്പിലാണ് ഇപ്പോഴത്തെ പാചകമൊക്കെ. അടുപ്പിൽ കത്തിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഗ്യാസിൻ്റെ മാതിരിയല്ല. ചിലവും കുറവാണ്, വിറകിന് നല്ല ചിലവ്. അമ്മ രാവിലെ ഉമ്മ രാവിലെ നിന്നിട്ട് നാല് പുറം വള്ളി ഈ കൊമ്പും ചുള്ളിയൊക്കെ നിന്ന് പൊട്ടിക്കണുണ്ട് കേട്ടോ.
വിറകിന് നല്ല വിലയെ.
അപ്പോൾ എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിൻ്റെ ആൾ ഇവിടെ അല്ല, അല്ലെങ്കിൽ എനിക്ക് ഈ പണിയുടെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഇപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ മരത്തുമ്മ കയറിയിട്ട് ഒരു മരം ഒരു കൊമ്പ് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അപ്പം കയറി പൊട്ടിച്ചിട്ട് അത് വിറകാക്കിയിട്ട് ഇവിടെ കൊടുന്ന് കൊടുക്കും. അപ്പോൾ പറയുന്നുണ്ട് കണ്ണുണ്ടെങ്കിൽ ആ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്ത് തരുന്നതിന് നടന്നിരുന്നു. ഇപ്പോൾ അടുക്കളയിൽ മീൻ നന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഇങ്ങനെ നൈറ്റ് കിടക്കുമ്പോൾ ഒരാളിൻ്റെ അടുത്ത് ഇങ്ങനെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്നുള്ളത് ഓളോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ജസ്റ്റ് നിങ്ങൾക്കൊക്കെ അത് അനുഭവം ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് പറയാം. ഓക്കെ, എന്താണ് കാര്യം?
അതിന്റെ മുന്നേ കുട്ടീനെ ഒന്ന് കുളിപ്പിച്ച് ഉറക്കുക നമ്മള്, എന്നാലേ നമ്മളെ പരിപാടികൾ നടക്കുള്ളൂ.
ആ ആ
അപ്പോൾ പതിവ് പോലെ ദാ അലമോളെ കുളിയൊക്കെ കഴിഞ്ഞ് ഓളെ മാറ്റി കൊടുക്കുന്നതിനാണ് കേട്ടോ. അപ്പോൾ ഉമ്മ തന്നെയാണ് ഇന്നും കുളിപ്പിച്ചത്. അപ്പോൾ ഉമ്മനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഉമ്മ ഇതേലായതുകൊണ്ട്.
അപ്പോൾ ഇന്ന് എല്ലാ പേരൻസിനും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു അടിപൊളി ട്യൂഷൻ സെൻറ്റർ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് വരുന്നത് Alba learning online tuition centre ആണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഏതൊരു പേരൻസിനും നമ്മളെ മക്കളെ പഠനകാര്യത്തിൽ ഭയങ്കര ടെൻഷനല്ലേ. പലപ്പോഴും നമുക്ക് അവരെ പഠിപ്പിക്കാൻ സമയം കിട്ടില്ല, ചിലപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയണമൊന്നുമില്ല. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് എത്ര പഠിച്ചാലും തലയിൽ കയറില്ല, ഓർമ്മശക്തിയും കുറവായിരിക്കും, പിന്നെ പരീക്ഷയ്ക്കൊന്നും സ്കോർ ചെയ്യാനും കഴിയണമെന്നില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നല്ലൊരു ട്യൂഷൻ സെൻറ്റർ നമുക്ക് അനിവാര്യമല്ലേ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ളൊരു ട്യൂഷൻ സെൻ്ററാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികൾക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകളാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അതുമല്ല, എല്ലാ സബ്ജക്റ്റുകളും കൃത്യവും വ്യക്തവുമായ രീതിയിൽ പഠിപ്പിക്കുന്നതിനൊപ്പം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കുട്ടികൾക്ക് സേഫായി പഠിക്കുകയും ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്കും ടീച്ചേഴ്സിനും ലൈവ് ഇൻട്രാക്ഷൻസ് ഇതിൽ നടത്താം. അതുകൊണ്ട് നമ്മൾ മക്കൾക്ക് ക്ലാസ്സിൽ കൂടുതൽ ശ്രദ്ധിക്കാനും സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനും കഴിയും. Kerala syllabus അഞ്ച് മുതൽ പ്ലസ് ടു വരെയും സി ബി എസ് ഇ കുട്ടികൾക്ക് എട്ട് മുതൽ പ്ലസ് ടു വരെയും ട്യൂഷൻ ക്ലാസ്സുകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. പലപ്പോഴും ഇത്തരം ട്യൂഷന് വലിയ ഫീസായിരിക്കും എന്നതുകൊണ്ട് എല്ലാവർക്കും പഠിക്കാൻ കഴിയാതെ വരാറുണ്ട്. എന്നാൽ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അമ്പത് ശതമാനം കൂടുതൽ ഫീസ് ഇളവ് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൾഫിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഇൻഡിവിജ്വൽ ട്യൂഷൻ, അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ട്യൂഷൻ ലഭിക്കും കേട്ടോ. ഓരോ കുട്ടിക്കും ഇഷ്ടപ്പെട്ട സമയവും ടീച്ചേഴ്സിനെയും സെലക്ട് ചെയ്യാനും ഇവരുടെ അടുത്ത് കഴിയും. പിന്നെ കെ ജി മുതൽ ഫോർത്ത് വരെയുള്ള കുട്ടികൾക്ക് English, Arabic, Hindi, Malayalam basic ക്ലാസ്സുകൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ലഭിക്കും കേട്ടോ. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്താൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത ക്ലാസ്സുകളാണ് ഇവരുടെ അടുത്തുള്ളത്. പിന്നെ കെ ജി മുതൽ ഫോർത്ത് വരെയുള്ള കുട്ടികൾക്ക് ബേസിക് ക്ലാസ്സുകളും അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള Kerala syllabus, എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള സി ബി എസ് ഇ കുട്ടികൾക്കും മികച്ചൊരു ട്യൂഷനാണ്. അപ്പോൾ എന്തായാലും മക്കളെ, ഇനി നമ്മളെ മക്കളെ കാര്യത്തിൽ എന്തായാലും നമുക്ക് ടെൻഷൻ വേണ്ട. നല്ലൊരു ട്യൂഷൻ സെൻ്ററാണ്. പിന്നെ നല്ല ഓഫറും അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് അഡ്മിഷൻ എടുക്കേണ്ടവർക്ക് അവരെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പോൾ സമയം കളയണ്ട, ഇപ്പം തന്നെ പോയി ജോയിൻ ചെയ്തോളി.
മഹർ കൊടുത്തൊരു നാൾ മുതൽ അവളൻ മണവാട്ടി പെണ്ണായി. മരണം വരെ എൻ കൽബിൽ ചേർത്ത് അവളെൻ്റെ റൂഹായി. പ്രണയമനോഹര തീരം അവളിൽ കാതിൽ ഞാൻ കിസ ചൊല്ലി. ഹൃദയം തൊട്ടവളിന്നോടോതി ഞാനാണവളുടെ പാതി. സ്നേഹമേറെ തന്നൊരു മാതാ വിന്നാലനയും അവളേകി. ഹൃദയത്തിൻ അലമോളെ നിന്നെ കാണാനഴകായി.
ലൂസാണ് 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 ലൂസാണ്.
സ്ഥലം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിലയും വിളിയും കൂടുണ്ട്. അല്ലാ, എവിടെ വെച്ച് എനിക്ക് എനിക്കറിയില്ല കേട്ടോ. നെഞ്ചിടിക്കേ കുട്ടിയുടെ പാസരം കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നെഞ്ചിടിക്കത്രേ.
ഇതിവിടെ വെച്ചിട്ട് ഞാൻ
എന്താ ഇവിടെ വെച്ചെന്താ കുട്ടി എൻ്റെ പറ്റാക്ക് വന്ന് പോയിന്ന് എൻ്റെ പാസരം കാണാനില്ല എന്ന് പറഞ്ഞിട്ട്. ഇത്രയേ ഉള്ളൂ നിങ്ങളൊക്കെ. ഒരു സ്വർണത്തിനൊന്നും നമ്മൾ ഇത്ര ടെൻഷൻ ആവാൻ പാടില്ല. പോയാ അങ്ങോട്ട് പോയി. വല്ലതും അറിയണ്ടോ ജി? ഞങ്ങളിങ്ങനെ അരയിലേക്ക് ഗൈസ് കെട്ടാൻ പറ്റിയിട്ടില്ല. അരയിലേക്ക് ലൂസാണ്. അതേമാതിരി ചക്കര തന്ന വാളയും ലൂസാണ്. നിങ്ങളോട് പിന്നെ ഞാൻ അന്ന് പറഞ്ഞാന്ന് ലോക്കറിൽ കൊണ്ടുപോയി വെക്കുന്നു. പക്ഷെ അന്ന് എനിക്ക് ലോക്കറിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അല്ലാ ഒഴിവ് സമയങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി വെക്കും. പക്ഷെ ഇത് പാകമുള്ളതൊക്കെ നമുക്ക് കുട്ടിക്ക് ഇട്ട് കൊടുക്കും, പാകമില്ലാത്തതൊക്കെ നമ്മൾ എന്താക്കും അല്ലേ? പാസർ ലൂസാ.
എന്നാ വലുതാ നമ്മളെ
കുട്ടി വലുതായിരുന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇപ്പോൾ കുട്ടിയുടെ രണ്ട് കാൽമ കൊള്ളുന്ന പാസരാണത്.
രണ്ടു കാലം കുറച്ചൊരിത് കുറച്ച് ഇത് തടിയില്ലാഞ്ഞിട്ട്.
എവിടെ കുട്ടിയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്ന് സെറ്റ് ചെയ്യൽ തുടങ്ങി. ഇപ്പോൾ കൈ ചെയിൻ ജിൽഷ തന്ന കൈ ചെയിൻ സെറ്റ് ചെയ്തു. പിന്നെ കയ്യിൽ രണ്ട് കരിവള സെറ്റ് ചെയ്തു. പിന്നെ കഴുത്തിൽ മാലയുണ്ട്. ഇനി അരയിലേക്ക് റെഡി ആവണം, കാലിക്ക് റെഡി ആവണം. ഇത് രണ്ടും ഉണ്ട്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള വലിപ്പം കുട്ടി വെക്കാത്തതുകൊണ്ട് നമ്മളെന്താ കട്ട് ചെയ്യാനൊന്നും തീരുമാനിച്ചില്ല. വെറുതെ കട്ട് ചെയ്ത് ഇങ്ങനെ കളയുന്നത് എന്തിനാ? അപ്പോൾ കുട്ടി എന്നാണ് ആ തടിക്കൊക്കണേ അപ്പോൾ ഇടാച്ചിട്ടാണ് അല്ലേ?
അങ്ങനെ കുട്ടീനൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഇനി ഞങ്ങളോട് പറയാനുണ്ട് പറഞ്ഞ കാര്യം പറയാം. എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പ്രസവം പ്രസവിച്ച് ഞാനാകെ എന്താ പറയുക ലോക്കായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കല്യാണത്തിനോ എങ്ങോട്ട് പുറത്തിറങ്ങാൻ വയ്യ. പുറത്തിറങ്ങുമ്പോഴത്തേന് ഇജ്ജ് തടി നന്നായില്ല, എൻ്റെ മുഖത്തെന്താ ഇങ്ങനെ അങ്ങനെ. നമുക്കിത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എട ഭയങ്കര ഇടങ്ങേറായിരിക്കും. നിങ്ങളും ഇങ്ങനെയൊക്കെ അനുഭവിച്ചിക്കണോന്നൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടിട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്താ അങ്ങനെ ഓരോന്ന് ഞാൻ ഞാനിപ്പോൾ എന്താ ചെയ്യുക, ഞാൻ എനിക്ക് തിന്നാലൊക്കെ തിന്നണുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ തടി വെക്കണില്ല. പക്ഷെ എൻ്റെ ഈ ഇല്ല തടിക്ക് ആരോഗ്യം ആഫിയത്തും ഉണ്ടാവട്ടെ, അല്ലാതെ ഇപ്പോൾ കുറേ തടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം എങ്ങോട്ടേ പോവാൻ തന്നെ എനിക്ക് മടിയാട്ടോ. ഈ കാണുന്നോലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫുഡ് വേണ്ടി വരില്ല. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും കമൻറ്റോ അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഒക്കെ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കണുണ്ട്, പിന്നെ എനിക്കത് തിന്നാൻ വേണ്ടി വരില്ല. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ. പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ പറഞ്ഞതാണ്. പിന്നെ കുറേ ആൾക്കാർ ഇപ്പോഴും എന്നോട് ചോദിക്കലുണ്ട് ഡിപ്രഷനൊക്കെ ഓക്കെ ആയോ എന്നൊക്കെ. എന്താ വെച്ചാൽ ഓരോന്ന് കഴിയുമ്പോഴത്തേനും ഓരോന്ന് ഇങ്ങനെ വരികയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഒന്ന് ഇപ്പൻ്റെ മരണം, പിന്നെ ഇക്ക ഹോസ്പിറ്റൽ കേസ്, പിന്നെ എൻ്റെ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആകെ ഒരു പ്രശ്നത്തിലേനി. പിന്നെ എല്ലാവരും പറയും ഈ മാത്രമല്ലേ പ്രസവിച്ചിട്ടുള്ളൂ, നിനക്ക് എൻ്റെ അനുഭവം മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ കുട്ടി അന്ന് കുറച്ചൊക്കെ കരച്ചിലും കാര്യങ്ങളും ഇതൊക്കെ ഇപ്പം അതിന്നൊക്കെ ഓക്കെ ആയി വന്നപ്പോത്തിന് പനി ജലദോഷം ഇതപ്പോൾ ഒക്കെ ഗുളികയൊക്കെ കുടിച്ച് മാറിയത് ഇനിയിപ്പോൾ വീണ്ടും തുടങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോ ടെൻഷനുകളാണ്. എന്താ തൊണ്ണൂറൊക്കെ കഴിഞ്ഞ് ആ ഒരു ഇതിൽ കുറച്ചൊക്കെ ഒന്ന് തടി നന്നായി വന്നത് ഇനി അപ്പോത്തിനാണ് പനി വന്ന് പനി വന്ന് എന്താ വായൊക്കെ ആകെ കയ്പ് ഇതൊക്കെ ആയി. പിന്നെ തീരെ ഭക്ഷണമില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി അതിൽ പിന്നെയും പഴയ കോലന്നായി. പഴയതെന്ന് പറയാൻ പറ്റില്ല, അതിനെ അതിനേക്കാളും എന്താ ആദ്യമുള്ള തടിനേക്കാളും പോയി. ഭയങ്കര എന്തോ ഒരു ക്ഷീണം ബാധിച്ച പോലെ ആയിപ്പോയി എനിക്ക്. ഞാൻ എൻ്റെ ഓർമ്മ വെച്ചതിൽ എനിക്ക് പ്ലസ് ടുവിലുണ്ടാകുമ്പോൾ കേട്ടോ അങ്ങനെ ഒരു പനി പനിച്ചിനി. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക ഒരു ഭയങ്കരമായിട്ട് കുഴങ്ങി ഇവിടെ തല മീനി ഞാൻ എന്തൊക്കെയോ പിച്ചും പൈ വരെ പറയണം അങ്ങനത്തെ ഒരു പനി ആദ്യമായിട്ടാട്ടോ ഉണ്ടാവണത്. മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളൊക്കെ പ്രസവിച്ചിടത്തൊക്കെ കാണാൻ പോവാണ്. പ്രസവം എന്ന് മാത്രമല്ല, നമ്മൾ ഏതാളെ കണ്ടാലും എന്താ നീ തടി നന്നായില്ല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണതിന് പകരം ഓലെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കുക. കാരണം എന്താ വെച്ചാൽ ഓല് ഏത് സിറ്റുവേഷനിലൂടെ കടന്നു പോകണമെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ. നിങ്ങളൊരു നേരത്തെ പറച്ചിലാവും, ഓൽക്കത് ചിലപ്പോൾ മനസ്സിന് താങ്ങാൻ കഴിഞ്ഞോളണമെന്നുണ്ടാവില്ല. അങ്ങനെ ഓരോ അവസ്ഥയിലൂടെ ഒക്കെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മളും നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സമാധാനം ഓൽക്കും കിട്ടും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ ഒന്നും പറയാതെ നിൽക്കുക. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് ആ ഒരു അവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളും പറയണോലും ഒന്ന് ശ്രദ്ധിക്കുക, നമുക്കും അങ്ങനത്തെ അവസ്ഥ ഒക്കെ വരും എന്ന് ആലോചിക്കുക. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മാത്രം അനുഭവമല്ല, കുറേ പെൺകുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ചിലവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചിലവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അതിൽ എന്താ ആണുങ്ങൾക്ക് ഇത് മനസ്സിലായിക്കൊള്ളണമെന്നുണ്ടാവില്ല. അപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ഡെലിവറി കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിലൂടെ ചിലപ്പോൾ കടന്നു പോവാം, നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ടെന്നൊക്കെ ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്താ നിങ്ങൾക്കറിയില്ല ഇനിയല്ലോ. ആ പക്ഷെ നമ്മൾ ചിലപ്പോൾ ചിലവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ അപ്പോൾ ചിലപ്പോൾ ഓല് കൂട്ടിക്കും. പിന്നെ മെയിനായിട്ട് എന്താ വെച്ചാൽ എന്താ ചോദിക്കും, ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ കുട്ടി കുട്ടി എങ്ങനെയുണ്ട്, കുട്ടി ഓക്കെ ആണോന്ന്. ഒരിക്കലും നമ്മൾ ഓക്കെ ആണോന്നോ അങ്ങനത്തെ ഒരു വർത്താനം ചോദിക്കൂല. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങളെ നിങ്ങളെ ആവശ്യം എനിക്കുണ്ട്, എനിക്ക് ഇതിൽ നിന്നൊന്ന് കര കയറണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ എന്താ വെച്ചാൽ ഈ പ്രസവിച്ച് കിടക്കുമ്പോൾ കുറച്ച് നേരം കുട്ടീനൊക്കെ ഒന്ന് ഓലെ പേരൻസിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഏൽപ്പിച്ചിട്ട് ദൂരെ ഒന്നുമല്ല കുറച്ചൊക്കെ ഒന്ന് പുറത്ത് പോയി ഒരു ഫ്രഷ് എയറൊക്കെ കൊണ്ടുവരിക. ഇത് കാണുമ്പോൾ വയസ്സായിട്ടുള്ള ആൾക്കാർ എന്നോട് ക്ഷമിക്കുക. കാരണം എന്താ വെച്ചാൽ അങ്ങനെയൊക്കെ ഒന്ന് പോയി എന്തെങ്കിലും ഒരു ജ്യൂസോ അങ്ങനെയൊക്കെ കുടിച്ച് വരുമ്പോൾ തന്നെ മനസ്സിന് നമുക്ക് കുറേ ഒരു സമാധാനം ഉണ്ടാവും. ഞാൻ അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ കുറേ ആൾക്കാർ എനിക്ക് ഇൻസ്റ്റഗ്രാമിലും മെസ്സേജ് അയച്ചിന് അങ്ങനെയൊക്കെ ഉണ്ട്, നിങ്ങളെങ്ങനെ ഇതിൽ നിന്ന് കര കയറിയെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഓൽക്കൊക്കെ ഉള്ളൊരു മെസ്സേജാണിത്. പിന്നെ ഫസ്റ്റത്തെ ഡെലിവറി ആകുമ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, കുട്ടീനെ നോക്കാൻ അറിയാത്ത അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പക്ഷെ ഇപ്പോൾ ഒക്കെ നമ്മൾ ഓക്കെ ആയി. പിന്നെ രണ്ടാമത്തെ ആകുമ്പോൾ ഫസ്റ്റത്തെ കുട്ടീനെ മാനേജ് ചെയ്യണത് അങ്ങനെ സംഭവം സത്യത്തിൽ പറഞ്ഞാൽ ഇതൊരു ഇതാണ്. എന്നോട് അവിടുത്തെ ഡോക്ടറാണ് പറഞ്ഞത് എന്താ വെച്ചാൽ എനിക്ക് ഈ ലൈറ്റ് ഇട്ടാലൊന്നും ഉറക്കം വരില്ല. അപ്പോൾ കുട്ടി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തായാലും രാത്രി ലൈറ്റ് ഇടണം. അപ്പോൾ നമ്മൾ ഓൽക്കനുസരിച്ച് നമ്മൾ മാറുക. പിന്നെ അടുത്ത കഴിയുമ്പോഴത്തേന് അടുത്തതായി. ഇനി നമ്മളെ ജീവിതം ഇങ്ങനെ ഒരു പ്രോസസ്സാണ്. ഞാൻ ഇങ്ങനത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനത്തെ കമൻസൊക്കെ തോന്നി ഇടുന്നത് പെണ്ണുങ്ങളാണ്. കാരണം ഓലും ഇങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്നതല്ലേ. അപ്പോൾ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ മനസ്സിലാവണില്ല, പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങൾ ശത്രുക്കൾ. അപ്പോൾ എന്തായാലും ഓലെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുക. ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഇല്ലാന്ന് വിചാരിച്ച് മറ്റുള്ളവർ അങ്ങനെ ആയിക്കൊള്ളണമെന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇത് ഞാൻ ചിലപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കിതൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഞാനും വേറെ ഉള്ളവരുടെ കേൾക്കുമ്പോൾ ഓക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം ഇങ്ങനെ നമ്മളായാലും വിചാരിക്കും. അപ്പോൾ എന്തായാലും ആക്കൊന്ന് ശ്രദ്ധിക്കുക. എനിക്ക് ഭയങ്കര ഇടങ്ങേറുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ.
എന്തായാലും ഗൈസ് ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് ശത്രു എന്നുള്ളതല്ല. എന്തായാലും എല്ലാവരും മനസ്സിലാക്കി. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ്, കാരണം ഇതിൻ്റെ കാര്യമൊന്നും എനിക്കല്ല. ഇപ്പോൾ ഇപ്പോൾ എൻ്റെ എൻ്റെ കാര്യം തന്നെ അതിൽ പറഞ്ഞായിരുന്നു, ഭർത്താക്കന്മാർ കുട്ടിയുടെ കാര്യം ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടിയുടെ കാര്യം ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പണ്ട് എല്ലാവരും പണ്ടത്തെ മാതിരിയല്ല ഇപ്പോൾ ഇതൊക്കെ പറയണേക്കെ.
എനിക്ക് നല്ല വിഷമാവേനി.
എനിക്കിതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ അല്ല കേട്ടോ. ഇൻഷാ അല്ലാ നമ്മൾ അടുത്തത് മുതൽ നമ്മളിനി കുട്ടീൻ്റെ മാറ്റിയിട്ട് എടി എൻ്റെ എൻ്റെ കാര്യം എന്താ, അനക്കെന്താണ്, അനക്ക് സുഖമല്ലേ, കുട്ടീൻ്റെ കാര്യം ചോദിക്കണ തന്നെയല്ല.
ആ
ഓക്കെ, അല്ല ഓളെ കാര്യങ്ങൾ വീഡിയോ എടുത്തോണ്ട് അറിയാൻ പറ്റി, എൻ്റെ അടുത്ത് ഇതുവരെ പറഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ,
ഇല്ല, ചെലപ്പോ പറയല്ലേ എനിക്ക് നിങ്ങളെ ഇത് ആവശ്യമുണ്ട്.
ആ ഓക്കെ. ഞാൻ ഒന്നാമത് ഇതൊക്കെ പോട്ടെ, മെയിനായിട്ട് എന്താ വെച്ചാൽ നമുക്ക് ഹോസ്പിറ്റൽ കേസ്, നമ്മൾ ഓരോ ഓട്ടത്തിൽ, നമ്മൾ ഓരോ ഡിപ്രഷൻ, അങ്ങനെയൊക്കെ നടന്നു പോയായിരുന്നു.
അപ്പൊ പിന്നെ ഫോണൊക്കെ വിളിച്ചതാ.
അപ്പോൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ എന്താണ് ഇതുപോലെ എന്താണ് വീട്ടുകളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ കുട്ടി നന്നായില്ല ഇവിടുത്തെ കുട്ടി നന്നായില്ല എന്ന് പരസ്പരം ഒരാളെ പഴി ചാരാതിരിക്കുക. ചിലപ്പോൾ പല പടച്ചോൻ പടച്ച പടപ്പുകളല്ല. ഇപ്പം ഞാൻ കറുത്തിട്ടാണ്, ഇവള് വെളുത്തിട്ടാണ്, പക്ഷെ ഇവള് തടിയില്ല, പക്ഷെ ഞാൻ കറുത്തിട്ടാണ്, ഞാൻ കുറച്ച് തടിയുണ്ട്. ഓരോരുത്തർക്കും അവന് തള്ളവരില്ലാത്ത ഒരിക്കലും ചെറുവിരലിൻ്റെ കുറ്റം പറയരുത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ എല്ലാ എന്ത് സൗന്ദര്യം ഉണ്ടെങ്കിലും ഒരു നിമിഷം മതി നമുക്ക് എന്താണ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. പഠിച്ചോനാന്ന് വിചാരിച്ചാൽ ഒക്കെ കഴിഞ്ഞു, ഒക്കെ മണ്ണാവാനുള്ളതാണ്, എല്ലാം മണ്ണാവാനുള്ളതാണ്. എന്തായാലും മക്കൾ എത്ര ഉള്ളു കാര്യങ്ങൾ. ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞതിൽ ഖേദമുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.